ശബരിമല സ്വർണ കവർച്ചാ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യഹർജികൾ വിശദമായ വാദം കേൾക്കാനായി മാറ്റി. ഫെബ്രുവരി ഒൻപതിനാണ് കൊല്ലം വിജിലൻസ് കോടതി ഇരു ഹർജികളിലും വാദം കേൾക്കുക. ആചാരപരമായ കാര്യങ്ങളിലല്ലാതെ സ്വർണ കവർച്ചയുമായി തനിക്ക് ബന്ധമില്ലെന്നു കാട്ടിയാണ് തന്ത്രി ജാമ്യഹർജി സമർപ്പിച്ചത്.
കട്ടിളപ്പാളി കേസിലും ദ്വാരപാലക ശില്പക്കേസിലും തന്ത്രി സമർപ്പിച്ച ജാമ്യഹർജി പരിഗണിച്ച കൊല്ലം വിജിലൻസ് കോടതിയാണ് വിശദമായ വാദം കേൾക്കാൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയത്. എസ് ഐ ടി കോടതിയിൽ അഞ്ചാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ട് കൂടെ പരിഗണിച്ചാകും കോടതി നടപടികൾ. ആചാരപരമായ കാര്യങ്ങളിലല്ലാതെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് കാട്ടിയാണ് തന്ത്രി ജാമ്യഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഒൻപതിന് വിശദമായ വാദം കേട്ട ശേഷം വിജിലൻസ് കോടതി വിധി പറയാൻ മാറ്റും. കേസിൽ ഇതുവരെ മൂന്ന് പേർ ജയിൽ മോചിതരായി. മുരാരി ബാബുവിനും സുധീഷ് കുമാറിനും സ്വാഭാവിക ജാമ്യം അനുവദിച്ച കോടതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിന് നാൽപ്പത്തിമൂന്നാം ദിനം ജാമ്യം നൽകിയിരുന്നു. ദ്വാരപാലക ശില്പക്കേസിൽ ജാമ്യം ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടിളപ്പാളി കേസിലും ജാമ്യഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യഹർജി പരിഗണിക്കും. എസ് ഐ ടി ഇതുവരെ ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ പോറ്റിക്കും ജാമ്യം അനുവദിച്ചു കിട്ടാനാണ് സാധ്യത. ജനം, കൊല്ലം.